ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി nadancozhicurry recipe കേട്ടോ. വളരെ എളുപ്പത്തിൽ രാവിലെ ഉച്ചയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കൻ റെസിപ്പി കേട്ടോ. മസാലയൊക്കെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. അതേ ഇതുപോലെ അവസാനം ഉരുളിക്കകത്തിട്ട് വേവിച്ചെടുത്ത് എൻ്റെ ചങ്ങാതി സമം വേറെ ലെവലാണ്. അപ്പോൾ ദേ നാടൻ കോഴി എടുത്ത് പപ്പുമൊക്കെ തൂവലൊക്കെ കഴിഞ്ഞ ശേഷം വിത്ത് സ്കിന്നോട് അവനെ കഴുകി വൃത്തിയാക്കിയ ശേഷം ദേ ഇതുപോലെ പാത്രത്തിലേക്ക് വെളുത്തുള്ളി ചതച്ചെടുത്തിടുക. ഇഞ്ചി ചതച്ചെടുത്തൊരു മറി മറിക്കുക. ഇഞ്ചി ചതച്ച ശേഷം ദേ പച്ചമുളകുണ്ടെങ്കിൽ പച്ചമുളകും ദേ ഇതുപോലെ ചതച്ചെടുക്കുക. ചതച്ചെടുത്ത് അവനെ എടുത്തൊരു മറി മറിക്കുക. ചെറുള്ളി രണ്ടായിട്ട് മൂന്നായിട്ട് നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ചെറിയ മറി മറിക്കുക. അതിനുശേഷം സവോളയും കൂടെ ദേ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ ശേഷം അവനെ ഒരു മറി. എന്നിട്ട് നാലഞ്ച് തക്കാളിയും കൂടെ ദേ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ ശേഷം അവനെയും കൂടെ മറിച്ച ശേഷം കറിവേപ്പിലയും കൂടെ നല്ല സ്റ്റൈലായിട്ട് വാരി വിതറുക. എന്നിട്ട് അതിലേക്ക് മസാലപ്പൊടിയായ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഇട്ട ശേഷം അതിലേക്ക് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. ഇച്ചിരി എരിവിന് വേണ്ടി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൂടുതൽ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോഴൊക്കെ കളറും കിട്ടും, മസാല ഒരു സെറ്റായി കിട്ടുകയും ചെയ്യും. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ മസാല പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. സ്പെഷ്യൽ ചിക്കൻ മസാല പൗഡർ കേട്ടോ. എന്നിട്ട് ഉപ്പിടാൻ മറക്കല്ല്. ഉപ്പും കൂടെ ആവശ്യത്തിന് വാരി വിതറിയ ശേഷം അതിലേക്ക് ദേ എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ലേശം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു പുളിപ്പ് കിട്ടും. ഇനി നാരങ്ങ ജ്യൂസ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഏതായാലും ഒരു കുഴപ്പം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിക്കുക മസാല കണ്ടോ. ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു അര മണിക്കൂർ അങ്ങ് മസാല പിടിക്കാൻ വേണ്ടി വെച്ചു. ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടി ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ പ്രഷർ കുക്കർ എടുത്ത് ചൂടാക്കാൻ വെക്കുക. പ്രഷർ കുക്കറിലേക്ക് ഇത് ഈ മസാല തേച്ച് പിടിപ്പിച്ചിരിക്കുന്ന സാധനം എടുത്തിട്ട് മറി മറിക്കുക കണ്ടോ. ഇതുപോലെ സ്റ്റൈലായിട്ട് മറിച്ച് കൊടുക്കുക. കാരണം ഇത് കുക്കറിനകത്തിട്ട് വേവിക്കണം. നാടൻ കോഴിയാണ്. സാധാരണ പാത്രത്തിലിട്ട് വെന്ത് കഴിഞ്ഞാൽ നിങ്ങൾ മണിക്കൂറുകളോളം സമയമെടുക്കും. കുക്കറിലാകുമ്പോൾ ഒരു 4 വിസിലടിക്കുമ്പോൾ ഈ സാമ്പാർ നല്ല വെന്ത് പൂ പോലെ കിട്ടും. അപ്പോൾ ഇതുപോലെ കുക്കറിലേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് ഓൾ ഗരം മസാല, പെരിഞ്ചീര പൗഡർ, പെപ്പർ, ബേലീസ്, കുറച്ച് സീനമം, കുറച്ച് കാടമുളകും കൂടെ ഇട്ട ശേഷം ഇവനെ ദേ അടച്ചു വെക്കുക. ഒരു 4 വിസിലടിക്കുന്നവരെ ദേ ഇതുപോലെ വെക്കുക. അതിനുശേഷം ഇവനൊക്കെ വിസിലടിച്ച് ഒരു ലെവൽ പരുവമൊക്കെ ആയി കഴിയുമ്പോഴേക്ക് ആ കുക്കറിൻ്റെ ദേ ആ ഈ സാധനം ദേ ഇതുപോലെ സ്റ്റൈലായിട്ടങ്ങ് ഊരി മാറ്റുക കേട്ടോ. ഏകദേശം വിസിലടിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതുപോലെ മാറ്റിയ ശേഷം അവനെ പയ്യെ സ്ലോ മോഷനിൽ അങ്ങ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നല്ല സൂപ്പർ chickencurry ഇതേ റെഡി ആയിരിക്കും. എന്നാ സ്മെല്ലാണ് എൻ്റെ ചങ്ങാതിമാരെ. നാടൻ chickencurry എന്ന് പറഞ്ഞാൽ നാടൻ chickencurry വളരെ എളുപ്പത്തിലാണ്. എന്നിട്ട് അവസാനത്തെ ഒരു കൂട്ട് പരിപാടി കേട്ടോ. ദേ ഇതുപോലെ വെളിച്ചെണ്ണ ചൂടാക്കുക. ചൂടാക്കിയ ശേഷം അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുകിട്ട് ശേഷം 2-3 വത്തലമുളക് ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഒരു പച്ചമുളകും കൂടെ ദേ ഇതുപോലെ കീറി ഇങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട ശേഷം അവനെ അങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിച്ച ശേഷം കുറച്ച് തേങ്ങാക്കൊത്തിട്ടുണ്ടെങ്കിൽ ആ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് ലൈറ്റായിട്ടൊന്ന് മൂപ്പിക്കുക. ദേ അവൻ ഏകദേശം മൂത്ത് വരും. നല്ല സ്മെല്ല് വരും. വെളിച്ചെണ്ണയ്ക്കകത്ത് ഇങ്ങനെ കിടന്ന് മറിയുമല്ലേ എൻ്റെ ചങ്ങാതിമാരെ, നല്ല സ്മെല്ല് വരും. എന്നിട്ട് കറിവേപ്പിലയും കൊണ്ട് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം അവനെ അങ്ങ് നല്ലോണം റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഓവറായിട്ട് റോസ്റ്റ് ചെയ്യില്ല, ദേ ഇതുപോലെ ഒന്ന് വാടി ഒരു സെറ്റായിട്ട് അങ്ങ് കിട്ടാവുള്ളൂ. എന്നതിന് ശേഷം നമ്മുടെ chickencurry എടുത്ത് ഇതിലേക്കൊരു മറി മറിക്കുക.
നാടൻ chickencurry ഇതിലേക്കൊരു മറി മറിച്ച ശേഷം ഇവനത് ഇതുപോലെ ഇങ്ങ് മിക്സ് ചെയ്യുമ്പോൾ എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ല് വരും. സ്മെല്ല് വന്നു കഴിഞ്ഞാൽ ഒരു ചെമ്പ് ചോറ് നമ്മൾ കഴിക്കും കേട്ടോ. ഇല്ലെങ്കിൽ ചപ്പാത്തിയോ പൊറോട്ടയൊക്കെ ഉണ്ടെങ്കിലേ ഇവൻ്റെ ആ ഗ്രേവിയും ഒരു 2 പീസും കൂടെ അതിന് മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എൻ്റെ ചങ്ങാതി കൊതി വന്നിട്ട് രക്ഷയില്ല. അത് കഴിയുമ്പോൾ പൊറോട്ട ഇങ്ങ് അലിക്കും. അലുത്ത് കഴിയുമ്പോഴേക്ക് ഇവനെ ഇങ്ങ് ഇങ്ങനെ കലക്കി കൂട്ടി ഒരു പിടുത്തം പിടിച്ചാൽ അത് കിളി പറക്കുക. അപ്പോൾ ഒന്നും നോക്കണ്ട, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ നമ്മൾ നല്ല കിടുക്കം ഹോം മെയ്ഡ് അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ടവർ ഇത് താഴെ കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ പഴയ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്ത് വരുത്തുക.